Hello everyone, welcome to my YouTube channel. ഇന്ന് നമുക്ക് പുതിയൊരു സ്റ്റൈലിലുള്ള ചിക്കൻ കറിയുടെ റെസിപ്പി നോക്കാം. നല്ല ടേസ്റ്റുള്ളൊരു ചിക്കൻ കറിയാണിത്. ചോറിനും ചപ്പാത്തിക്കും അപ്പത്തിനുമെല്ലാം നല്ലൊരു കോമ്പിനേഷനാണ്. ഇതിനു വേണ്ടി ഞാനിപ്പോൾ 1 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നമുക്കൊരു കടായി ചൂടാക്കാൻ വെക്കാം. ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 4 സവാളയാണ് എടുത്തിട്ടുള്ളത്. സവാളയെല്ലാം നന്നായി വഴറ്റിയെടുക്കണം. ഇപ്പോൾ സവാളയൊക്കെ നന്നായി സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതുകൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. ഒരു 2 മിനിറ്റൊക്കെ മിക്സ് ചെയ്യുമ്പോഴേക്കും ഇതിൻ്റെ പച്ച സ്മെല്ല് മാറിക്കിട്ടും. 2 ടൊമാറ്റോയും 4 പച്ചമുളകും കൂടി അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള പൊടികളൊക്കെ ചേർക്കാം. 2 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല. ഇത്രയും ചേർത്ത് 2 മിനിറ്റ് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ പീസസ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഒറിഗാനോ കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഒറിഗാനോ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇതുവരെയും ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. 1 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഇതൊന്ന് മൂടി വെച്ച് 5 മിനിറ്റ് വേവിക്കാം. ഇപ്പോൾ 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ചിക്കനിലുള്ള വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് ചൂടുവെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ച് ഒരു 15 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. ഇപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ചിക്കനെല്ലാം പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്.
നമുക്കിനി ഇതിലേക്ക് ഒരു സ്ലൈസ് ചീസ് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മൈദമാവ് അര കപ്പ് പാലിൽ ചേർത്ത് കലക്കി വെച്ചിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ചേർക്കണം. വീണ്ടും നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഒരു 2 മിനിറ്റ് കൂടി തിളയ്ക്കണം. അപ്പോഴേക്കും ഗ്രേവിയെല്ലാം നല്ല തിക്കായിട്ടുണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. Please like, share and subscribe my channel. Thank you for watching.